ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ മൂന്ന് വണ്ടികളുടെ ഡീറ്റെയിൽ ആണ് കേട്ടോ. സാധാരണ നമ്മളങ്ങനെ ഷോർട്ട് വീഡിയോസ് അധികം ചെയ്യാത്തതാണ്, പക്ഷേ ഇത് മൂന്നെണ്ണം കണ്ടപ്പോൾ എന്തോ എനിക്കിന്നത് മാത്രമായിട്ട് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. അതായത് ശരിക്കും ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണ് ജീപ്പിൻ്റെ കോമ്പസ് എന്ന് പറയുന്നൊരു മോഡൽ. കോമ്പസിൻ്റെ ഏറ്റവും പുതിയ മോഡലും അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള രണ്ട് മോഡലുമാണ് നിങ്ങൾ കാണുന്നത്. മൂന്നും നല്ല മിൻറ്റ് കണ്ടീഷനാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കിഡിലൻ മൂന്ന് കളറുമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന മൂന്ന് കളറുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അത് ഡീസലാണ്, ഓട്ടോമാറ്റിക് ഉണ്ട്, 4x4 ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ലോ കിലോമീറ്റർ ഓടി ആരെങ്കിലും വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പുതുപുത്തൻ വണ്ടികൾ എടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കിത് പ്രിഫർ ചെയ്യാം. എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ ഗോകുലേ?
നോക്കില്ലേ?
പിന്നെ എന്തൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽ കാണിച്ചു കൊടുക്കണ്ടേ? വെറുതെ ഇരുന്നാൽ പോരല്ലോ.
ആ, തീർച്ചയായിട്ടും.
ബാ.
അതെ അതെ
അതായത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ് ശരിക്കും ഈ മൂന്ന് വണ്ടികൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ ഗോകുല?
അതെ അതെ.
എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ? ഈ റെഡ് ശരിക്കും ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2019 മോഡലാണ്.
19ആണ് സംഭവം.
19 മോഡൽ.
ഒരു കിടിലൻ സാധനം തന്നെയല്ലേ ജീപ്പ് കോമ്പസ്.
അതെ.
ഒരുപാടധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു വണ്ടി.
ഇല്ല,
ഇതിൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട് ഇത്?
ഇത് 57,000 കിലോമീറ്റർ ഓടിയ ലിമിറ്റഡ് പ്ലസ് വേരിയൻ്റ് വരുന്ന ആ ഫുൾ ഓപ്ഷനാണ്.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷനാ, സൺറൂഫൊക്കെ വരുന്നില്ലേ?
സൺറൂഫൊക്കെ, സൺറൂഫ്, ഇലക്ട്രിക് സീറ്റ് ആയിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്ന
ആ, ഇതിൽ എനിക്ക് തോന്നുന്നു സൺറൂഫ് മാത്രമല്ല, ശരിക്കും പാനറമിക് സൺറൂഫിക്ക് വരുന്നല്ലേ?
പനോരമിക് സൺറൂഫാണ് വരുന്നത്. Panoramic sunroof.
അത് എക്സാക്ട് ഡെലിവറി കൂടി വേണമെങ്കിൽ പറഞ്ഞുതരാം. 4/10/2019 നല്ല അടിപൊളി നാല് പുത്തൻ ടയർ കിടപ്പുണ്ട്, അലോയ് വീലുണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 57,000 കിലോമീറ്റർ ഓടി ഇപ്പോൾ.
5-7.
5-7
ഈ 57,000 ഒക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ അവൈലബിളാണ്.
ഓക്കെ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല. ശരിക്കും ഡീസലിൽ ഇത് നമുക്ക് എന്തായാലും ഒരു 12 മുതൽ 17-നുള്ളിൽ മൈലേജ് പ്രതീക്ഷ പോരെ?
ഉള്ളിലായിട്ട് മൈലേജ് പ്രതീക്ഷിച്ചു.
ഇത് മാനുവലാണോ?
ഇത് മാനുവലാ.
മാനുവലാണല്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ പറപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്, ഏറ്റവും കൂടുതൽ രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയല്ലേ. മാനുവൽ ആയതുകൊണ്ട് ശരിക്കും ആ പവർ കറക്റ്റ് കിട്ടും. പിന്നെന്താ പറയണ്ടേ, ഈ ഒരു റെഡ് കളർ എല്ലാവരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്.
ഇഷ്ടപ്പെട്ട കളർ.
അത് മാത്രമല്ല ഡ്യുവൽ ടോണുമാണ് കേട്ടോ. വേറെ ഒരപാകതയില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. നമ്മളിപ്പോൾ ഓട്ടോ വെഞ്ചറിന് വില എത്രയാണ് ചോദിക്കുന്നത്?
ഇത് 16,50,000.
16.5 ലക്ഷം രൂപ.
16 ലക്ഷം രൂപ.
ആ, നെഗോഷ്യബിൾ ആവുമോ പ്രൈസ്?
ആ, നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആവും അല്ലേ? പിന്നെ 2019 മോഡൽ, വെറും 50,000 കിലോമീറ്റർ ഓടിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നിങ്ങൾ ആലോചിക്കണം, 19,50,000. ഗോകുല, ശരിക്കും ഇത് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിന് എന്ത് പ്രൈസ് ഉണ്ടായിരുന്നു?
ഇത് ഏകദേശം ഒരു 30 ലക്ഷം രൂപേൻ്റെ അടുത്തായിട്ട്, അതായത് 28-ന് 30-ൻ്റെ ഇടയിലായിട്ടുള്ള റേറ്റ് ഉണ്ടാവും.
ഓൾമോസ്റ്റ് ഒരു 28 to 30-ൻ്റെ ഇടയിലല്ലേ? ഓക്കെ. അന്ന് ആ ഒരു പ്രൈസ് വന്ന വണ്ടി ഓൾമോസ്റ്റ് ഒരു 4 വർഷത്തെ ഡിപ്രിസിയേഷനും അതുപോലെ തന്നെ 50,000 കിലോമീറ്റർ ഓടിയപ്പോൾ ഓൾമോസ്റ്റ് നേർ പകുതി പൈസയ്ക്ക് അല്ലേ, 16.5 ലക്ഷം രൂപയ്ക്കാണ് കിട്ടുന്നത്.
പകുതിക്ക്. അതെ.
നല്ലൊരു വൃത്തിയുള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഓട്ടോ വെഞ്ചറിലെ നമ്പറൊക്കെ ഞാൻ ഇതാ വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഗൂഗിളിനെ വിളിച്ചാൽ കൂടുതൽ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ അയച്ചും തരും കേട്ടോ. പിന്നെ വാറണ്ടി എന്തെങ്കിലും ഉണ്ടാവുമോ ഇനി?
വാറണ്ടി ഈ ഈ വർഷം 10-ാം മാസത്തിൻ്റെ അകത്തായിട്ട് ഉണ്ടാവേണ്ടതാണ്.
ആ ഉണ്ടാവേണ്ടതാണല്ലേ.
ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അത് നിങ്ങൾക്ക് എക്സാക്ട്ലി ചെക്ക് ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾ ഷോറൂമിൽ കൊണ്ടുപോവുക, മാക്സിമം നോക്കുക, ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയാണെങ്കിലോ
ഇത് 2017 മോഡലാണ്.
17 ആ ഓക്കെ, 2017 പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ടയറൊക്കെ ഒന്ന് ചെയ്ത് ആ അതിനേക്കാളും എന്താ വേറൊരു ഇതില്ലേ?
2017 മോഡൽ ലിമിറ്റഡ് ഓപ്ഷനാണ്. ആ, പുതിയ ടയറാണ്. ഇത് 4 വീൽ ഡ്രൈവാണ് വരുന്നത്.
ആ 4 വീലാണ്.
4x4 വരിക.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ഇത് മാനുവൽ.
മാനുവൽ. ഓക്കെ, 2017 ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
അതെ,
അതും ഈ ഡുവൽ ടോണൊക്കെ കമ്പനി കൊടുക്കുന്നത് തന്നെയല്ലേ ഇതിൽ?
ആ കമ്പനി കൊടുക്കുന്നതന്നെ.
പക്ഷേ ഈ സൺറൂഫും കാര്യങ്ങളൊന്നുമില്ല.
സൺറൂഫ് വരുന്നില്ല. ഇത് ലിമിറ്റഡ് ഓപ്ഷനാണ് വേരിയൻ്റ് വരുന്നത്.
അതെ അതെ അതെ. ആ ഓക്കെ, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 ടയർ നല്ല കിടിലൻ പുത്തൻ ടയർ അല്ലേ?
നാലും പുതിയ ടയർ. അപ്പോൾ പുതിയ ടയർ തന്നെയാണ്.
അടുത്ത് മാറിയിട്ടൊക്കെ ഓടിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇത് ഓടിയിട്ടില്ല.
ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റാണ്, ഒരു കുഴപ്പമില്ല. ആ സീറ്റൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നതെങ്കിൽ പോലും അത് നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്.
അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാനുവൽ തന്നെയാണ് വരിക, ഇലക്ട്രോണിക് വരില്ല.
ആ ആ ആ മാനുവലാണ് അല്ലേ? ഇലക്ട്രോണിക് വരില്ല. ഓക്കെ, അത് 17 മോഡലിലൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ജീപ്പിൻ്റെയൊക്കെ ഫസ്റ്റ് എന്താ പറയുക ഒരു ജനറേഷൻ വണ്ടിയാണിത്.
ആ വരുന്നുണ്ട്. അതെ അതെ.
ഫസ്റ്റ് ഇറങ്ങിയ സമയമൊക്കെ ആണല്ലോ ഏകദേശം 16 17 ഒക്കെ വരുന്നത് അല്ലേ? പിന്നെ വേറെ എന്തായാലും മൊത്തത്തിൽ നല്ല അടിപൊളി കണ്ടീഷനാണ്. വാറണ്ടി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വാറണ്ടീൻ്റെതൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും.
ആ നോക്കിയിട്ട് 17 കൂടിയാണല്ലോ അല്ലേ?
ഇപ്പം നിലവിലുള്ള നോക്കിയിട്ട്. ആ അതെ അതെ, 17.
ഓക്കെ, അതെന്തെങ്കിലും എക്സ്റ്റെൻഡഡ് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. എന്തായാലും നിങ്ങൾ ഈ വണ്ടി നോക്കുന്ന സമയത്ത് ഈ വണ്ടി എടുക്കുക, നേരെ ഷോറൂമിൽ കൊണ്ടുപോവുക, കംപ്ലീറ്റ് ഹിസ്റ്ററി എടുക്കുക, ഫുൾ ചെക്ക് ചെയ്യുക. ഇത് ഡീസലാണെന്ന് പറഞ്ഞു.
ഡീസലാ.
ഓടിയത് എത്രയാ?
കിലോമീറ്റർ 87,000 കിലോമീറ്റർ ഓടി.
87,000. അപ്പം ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
87,000. ആ ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്.
ഓക്കെ, പിന്നെ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഇത്രയും പ്രീമിയം വണ്ടികളാണ്. ഇതൊന്നും എന്തായാലും ഈ പറഞ്ഞ പോലെ ആരും തിരിക്കാനും ഒന്നും നിൽക്കൂല.
ഇല്ല ഇല്ല, ഒന്നും നിൽക്കില്ല.
കാരണം ഹിസ്റ്ററിയൊക്കെ എന്തായാലും ഉണ്ടാവും. ഹിസ്റ്ററി ഇല്ലാതെ വണ്ടിയൊന്നും ആരും എടുക്കൂല. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് സാധനങ്ങളുള്ള അലോയ് വീലും പുത്തൻ ടയറുള്ള വണ്ടി. ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഇല്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ചെറിയ ടച്ചപ്പെങ്കിലും ഉണ്ടോ?
ആ ചെറിയ ബമ്പറും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുള്ള പെയിൻറ്റിങ്ങൊക്കെ ഉണ്ടാവുന്നുണ്ടോ.
ആ ടച്ചപ്പ് വന്നിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, എന്താ നമുക്ക് പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 14.5, 14,50,000.
14,50,000.
50,000.
ആലോചിക്കണം, 4 വീൽ ഡ്രൈവ് വണ്ടിയാണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, 17 മോഡൽ. എനിക്ക് തോന്നുന്നു ഇത് 4 വീൽ ആയതുകൊണ്ട് അന്നും ഏകദേശം ഒരു 28-30-നടുത്തൊക്കെ വില ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ 30-നടുത്ത് വില ഉണ്ടാവും.
എക്സാക്ട്ലി കറക്റ്റ് അല്ല, ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇറങ്ങിയ സമയത്തുള്ളതിനേക്കാൾ നേർ പകുതി പൈസയ്ക്ക് ഒരു 6-7 വർഷം പഴക്കമുള്ള വണ്ടി അല്ലേ?
പഴക്കമുള്ള വണ്ടി കൊടുക്കാം.
നെഗോഷ്യബിൾ ആവില്ലേ പ്രൈസൊക്കെ?
ആ നെഗോഷ്യബിളാണ്.
ഓക്കെ, പിന്നെ വേറെ അപാകതകൾ ഒന്നുമില്ല?
വേറെ ഒന്നുമില്ല. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻ്റൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി.
ആരെങ്കിലും നല്ലൊരു ജീപ്പ് അതും 4 വീൽ നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. മാനുവലാണ്, അത്യാവശ്യം ഓഫ് റോഡ് ഓടിക്കാം.
ഓഫ് റോഡ്
പക്ഷേ ഒരു ഓഫ് റോഡും പക്ക ഓഫ് റോഡർ അല്ല അല്ലേ? ശരിക്കും ഒരു പ്രീമിയം SUV ആകുമ്പോൾ അതിനെ കൊണ്ട് ഓഫ് റോഡ് ഓടിക്കുന്നതിനൊരു പരിധിയുണ്ട്.
SUV ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള അതെ അതെ
അപ്പോൾ ആ രീതിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓട്ടോ വെഞ്ചറിൽ വണ്ടിയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ വണ്ടി, ശരിക്കും കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ സാധനം അല്ലേ ഇത്?
കിടിലൻ വണ്ടിയാണ്.
ഇതിൻ്റെ ആ ഒരു ലുക്കും അതിൻ്റെ ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ 360 ക്യാമറ, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വന്ന വണ്ടിയാണ്. മോഡൽ ഏതാ?
ഇത് 2022 മോഡൽ 23 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ 23 രജിസ്ട്രേഷനും ഉണ്ട്.
രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അടിപൊളി. അതായത് 22/3 അല്ല 22/8/2023 അല്ലേ?
23 എട്ടാം മാസം രജിസ്റ്റർ ഇറങ്ങിയ വണ്ടിയാണ്.
ഓ, 8-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 6 മാസത്തെ പഴക്കം ആവുന്നേ ഉള്ളൂ.
ആ അതെ.
കൊള്ളാം. ഇത് ശരിക്കും കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 12,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും 12,000.
12,000.
പിന്നെ ഇത് ശരിക്കും ഫുൾ ഓപ്ഷൻ ആണത്.
ആ, ഇത് ഫുൾ ഓപ്ഷൻ അന്നത്തെ ഫുൾ ഓപ്ഷനാണ്.
അന്ന് ഇറങ്ങിയതിലെ ഫുൾ ഓപ്ഷനാണ്. വേറൊരു കാര്യം കൂടി പറയാം, ഇത് 4 വീൽ ഓട്ടോമാറ്റിക് ആണല്ലേ.
ഓട്ടോമാറ്റിക്.
ഒട്ടുമിക്ക എല്ലാവിധ ശരിക്കും ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത ഫീച്ചറുകൾ ഒന്നും തന്നെ ഇല്ലയെന്ന് പറയാം.
ഇല്ല.
360 ക്യാമറ വരും, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവിധ ഫീച്ചേഴ്സും വരും. പാർക്ക് അസിസ്റ്റ് വരും, പിന്നെ ഇലക്ട്രോണിക് പനോരമിക് സൺറൂഫ് വരും.
പനോരമിക് സൺറൂഫ്.
ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് അല്ലേ വരിക?
ആ, അതെ അതെ.
ഓക്കെ, ശരിക്കും ഞാനിത് കുറച്ച് നേരം ഓടിച്ചു നോക്കിട്ടോ. ഈ വണ്ടീൻ്റെ സ്മൂത്ത്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഓടിച്ച് തന്നെ നോക്കണം. അത് മാത്രമല്ല ഈ സാധനം ശരിക്കും ഒരു പ്രീമിയം വണ്ടിയാണല്ലേ.
ആ, പ്രീമിയം വണ്ടി അത്.
അത് ശരിക്കും എന്താ പറയുക, നമുക്കിപ്പോൾ അത്യാവശ്യം അങ്ങനെയല്ല, ശരിക്കും ഒരു അത്യാവശ്യം ഓഫ് റോഡ് ഓടിക്കണം തോന്നി അത് ഓടിക്കാം.
എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി തന്നെയാണ്. പറ്റിയ വണ്ടി. അതെ അതെ.
ഇനിയിപ്പോൾ ഒരു എക്സിക്യൂട്ടീവായിട്ട് വെൽ ഡ്രസ്ഡ് സ്യൂട്ടൊക്കെ ഇട്ടൊരു ഓഫീസിൽ പോകണമെങ്കിൽ അതിനും പറ്റുന്ന സാധനം അല്ലേ.
ഇട്ട് ഓടിക്കാൻ അതിനും പറ്റും.
എല്ലാത്തിനും പറ്റുന്നൊരു വണ്ടിയാണ്. അതിൻ്റെ ക്ലാസ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 12,000 കിലോമീറ്റർ.
വെറും 12,000 അല്ലേ?
12,000 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ലോ കിലോമീറ്ററിലുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യരുത്. നിങ്ങൾ ആരെങ്കിലും പുതിയതെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് വളരെയധികം വില കുറച്ച് വളരെ ബെനിഫിറ്റോട് കൂടിയിട്ട് പുതിയതിനേക്കാൾ ഒരുപാട് പൈസ കുറച്ച് എടുക്കാം അല്ലേ.
അതെ അതെ.
അത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ആകപ്പാടെ 6-7 മാസം പഴക്കേ ഉള്ളൂ, വെറും 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് പുതിയതിന് ഓൾമോസ്റ്റ് എത്ര വരുന്നുണ്ട്? 40 വരുന്നുണ്ട് അല്ലേ.
42 ആ ഒരു റേഞ്ച് വരുന്നുണ്ട് ഏകദേശം.
അത് വരുന്നതിൻ്റെ കാരണം വരുന്നുണ്ട്.
42-ൻ്റെ അകത്തായിട്ട് വരുന്നുണ്ട്.
അത് അത്ര റേറ്റ് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 4 വീല് ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്. പിന്നെ ഹെഡ്ലൈറ്റൊക്കെ HID അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ സീറ്റ് വെന്റിലേഷൻ ഉണ്ട്.
ഫീച്ചേഴ്സ്, വെന്റിലേഷൻ,
അതായത് ഒരു പ്രീമിയം വണ്ടിക്ക് വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും അല്ലേ.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതെ.
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം വണ്ടി തന്നെ വില കൊണ്ടും ഏകദേശം ആ ഒരു റേഞ്ചിലേക്ക് എത്തി ജീപ്പ്.
ജീപ്പ്
ഓക്കെ, പണ്ടൊക്കെ ലേശം കുറവായിരുന്നു, പക്ഷേ ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ടല്ലേ.
കൂടി കൂടി വരുന്നുണ്ട്.
പക്ഷെ അതിനനുസരിച്ചുള്ള ക്ലാസ് മാറുന്നുമുണ്ട് വണ്ടീൻ്റെ.
അതെ.
ഇത് ഒരു തരത്തിലുള്ള സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും വന്നിട്ടില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
Showroom condition.
Showroom condition,
അപ്പോൾ നിങ്ങൾ ഷോറൂമിൽ പോയിട്ടൊരു വണ്ടി പുതിയതെടുക്കാൻ നോക്കുമ്പോൾ എങ്ങനെയാണോ കാണുക സെയിം ലുക്ക് കേട്ടോ.
same condition.
വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് 35 ലക്ഷം രൂപ. 5 ലക്ഷം രൂപ.
35 ലക്ഷം രൂപ. ഓൾമോസ്റ്റ് ഒരു 7 ലക്ഷം രൂപയുടെ അടുത്ത് ഡിപ്രിസിയേഷൻ അല്ലേ.
7 ലക്ഷത്തിൻ്റെ ഡിപ്രിസിയേഷൻ വന്നിട്ടുണ്ട്.
ശരിക്കും 7 ലക്ഷം രൂപ എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു പൈസ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ 7 ലക്ഷം രൂപയ്ക്ക് വളരെയധികം വിലയുണ്ടെന്ന് തോന്നുന്നവർക്ക് പുതിയതെടുക്കാൻ പോകുന്നതിന് പകരം ഇതൊന്ന് പ്രിഫർ ചെയ്യാം. ഞാൻ പറഞ്ഞ ഒരിക്കലും നിങ്ങളോട് എടുക്കണമെന്ന് പറയില്ല, ഒന്ന് കണ്ടോളൂ അല്ലേ.
കണ്ടു നോക്കാം.
ഓട്ടോ വെഞ്ചറിൽ വരിക, ഒന്ന് കാണുക. കൊടുവള്ളിയിൽ വണ്ടി ഉണ്ടാവും അല്ലേ.
ആ, കൊടുവള്ളിയിലുണ്ട്.
ഓക്കെ, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് പുതിയത് എടുക്കുന്നതുമായിട്ട് അല്ലെങ്കിൽ പുതിയത് നോക്കി അതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നില്ല എങ്കിൽ മാത്രം നിങ്ങളിത് പ്രിഫർ ചെയ്താൽ മതി. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സംഭവം ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഇത് വണ്ടീൻ്റെ ആ ഒരു നീറ്റ്നെസ്സും ആ ഒരു വൃത്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. ഓടിച്ചപ്പോൾ എനിക്ക് അതിലും കൂടുതൽ ഇഷ്ടമായി. പിന്നെ വേറെ അപാകതകളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടികൾ.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ഓക്കെ, മാക്സിമം നമുക്ക് ലോണൊക്കെ ചെയ്ത് കൊടുത്തൂടെ?
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം മാക്സിമം.
ഈ മൂന്ന് വണ്ടിയിലും ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 2-3 ലക്ഷം ആ ഒരു റേഞ്ചിൽ വരെ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം. പക്ഷെ അതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാണ് ലോൺ കയറാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 12 ലക്ഷം രൂപയൊക്കെ ശരിക്കും ലോൺ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല.
ലോൺ കിട്ടുന്ന വണ്ടികളാണ്. അല്ല അല്ല അല്ല.
അത്യാവശ്യം IT ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് ലോൺ കിട്ടും രണ്ടും. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈല്, നിങ്ങളുടെ ബിസിനസ് എന്നിങ്ങനെയുള്ള സകലതും നോക്കും അല്ലേ.
നോക്കാം.
എല്ലാം നോക്കിയിട്ടേ നിങ്ങൾക്കൊരു 3-4 ലക്ഷം രൂപ ഇത് ഇറക്കാൻ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് ഒരു 30ഒക്കെ ലോൺ കയറണമല്ലോ. അപ്പോൾ അത്രയൊക്കെ കയറും. പക്ഷേ അത് നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഇതൊക്കെ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എടുത്തോളൂ. അത് ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, അതും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വണ്ടികളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ ഓൾറെഡി പറഞ്ഞു, ഗൂഗിളിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്, ഇത് മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, ഇവരുടെ ഓട്ടോ വെഞ്ചറിൻ്റെ ലൊക്കേഷൻ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുത്തേരെ.
വാട്സപ്പിൽ കൊടുക്കാം.
ഡയറക്റ്റ് ഗൂഗിളിനെ കോൺടാക്ട് ചെയ്തോട്ടോ, ഫുൾ സാധനങ്ങൾ അയച്ചു തരും. അപ്പോൾ എന്തായാലും ഈ ഒരു ഷോർട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ.
അതെ.
പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ നല്ല നല്ല കിടിലൻ വണ്ടികൾ കാണുമ്പോൾ ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.